ഞാനീ നിൽക്കുന്നതേ ഒരു ഓർക്കിഡ് നഴ്സറിയിലല്ല, കേരളത്തിൻ്റെ ഭക്ഷ്യമന്ത്രി ശ്രീ സി ദിവാകരൻ്റെ തിരുവനന്തപുരത്തെ വീട്ടിലെ ഗാർഡനിലാണ്. അദ്ദേഹത്തിൻ്റെ തിരക്കിട്ട ഒരു ദിവസത്തിൽ നിന്നും കുറച്ച് സമയം നമുക്കായി തരുന്നു. സാർ, നല്ല ഗാർഡനാണല്ലോ.
ചെടികളോടും പൂക്കളോടും എല്ലാം പൊതുവെ എനിക്ക് വലിയ താല്പര്യമാണ്. പക്ഷേ ഈ രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഇതിനൊന്നുള്ള പറഞ്ഞിട്ടില്ല.
അതൊന്നും പറഞ്ഞിട്ടില്ല.
അങ്ങനെ ഒരു ഹൃദയമുള്ളതായിട്ട് പോലും ആരും അംഗീകരിക്കില്ല. എൻ്റെ ഭാര്യയാണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത്.
ആ കൊണ്ടുവന്നത്
ഞാൻ എൻ്റെ ഔദ്യോഗിക വീട് വിടാൻ തന്നെ ഒരു കാരണം ഇതാണ്, എനിക്ക് നല്ല കോൺഫിഡൻസ് ആയിരുന്നു എൻ്റെ വീട് അതിനേക്കാൾ നല്ല ഒരു സൗകര്യങ്ങളും ഞങ്ങളെല്ലാം.
കാരണം ആ ആ പക്ഷെ അന്ന് വീട് നിന്ന് ഇങ്ങോട്ട് മാറുന്നതിന് മുമ്പേ തന്നെ അങ്ങനെ ചെറിയൊരു വിവാദം ഉണ്ടായിരുന്നു ഇല്ലേ?
അത് ആ വിവാദം തന്നെ ചെടികളെ സംബന്ധിച്ചായിരുന്നു.
സംബന്ധിച്ചായിരുന്നു. അതെ.
ഞാൻ ഒരുപാട് ചെടിച്ചട്ടികളവിടെ അനാവശ്യമായി ആന്തൂറിയെല്ലാം കണ്ടമാനം വെച്ചാൽ ഒരുപാട് എക്സ്പെൻസീവായി എന്നുള്ളൊരു ആക്ഷേപമാണ് വന്നത്.
ആ ആന്തൂറിയമൊക്കെ ഒരുപാട്. ആ അതെ. എന്നിട്ട് അതെങ്ങനെ സാർ അത് മറികടന്നത്?
അത് വന്നപ്പോൾ ഞാൻ സ്വയം തീരുമാനിച്ചു.
ഉം.
എൻ്റെ ഭാര്യയോട് പറഞ്ഞു, സാധനങ്ങളെല്ലാം ഷിഫ്റ്റ് ചെയ്യണം, നമുക്ക് പോകാൻ, വീട്ടിൽ പോവുകയാണ്.
ഉം. ഉം.
ഏതായാലും ഞാനാണ് ആ വീട് താമസയോഗ്യമാക്കിയത്.
ആ വായിക്കുന്ന
സാനിഡയിൽ പോയാൽ എല്ലാ ആളുകൾക്കും അറിയാം, അത് മനുഷ്യന് താമസിക്കാൻ പറ്റിയ ഒരു സ്ഥലമായിരുന്നില്ല.
അവസ്ഥയായിരുന്നില്ല. ആ
അവിടെ ഞാനതൊക്കെ നന്നാക്കാൻ തന്നെ ഡിപ്പാർട്ട്മെൻറ്റുകാരോട് പറഞ്ഞു. അവർ അവരുടെ തന്നെ ഇഷ്ടം പോലെയൊക്കെ നന്നാക്കി.
ഉം.
അവർ തന്നെ അത് കണക്കെഴുതി കൊടുത്തു.
ആ
ഇതിനെല്ലാം അവസാനം പാപഭാരം എൻ്റെ തലയ്ക്ക് വന്നു.
പണ്ട് കാലത്ത് ചെറിയ കുട്ടിക്കാലത്തുണ്ടായിരുന്നോ സാറിൻ്റെ ഈ സ്റ്റുഡൻറ്റ് ലൈഫിലൊക്കെ ഈ ചെടികളോടൊക്കെ ഉള്ളൊരു?
ഇല്ല, ചെടികളോട് എനിക്ക് താല്പര്യമുണ്ട്. പക്ഷേ എൻ്റെ വിദ്യാർത്ഥി ജീവിതമൊക്കെ എനിക്ക് അങ്ങനെ റിലാക്സ് ചെയ്യാൻ കഴിയുന്നതായിരുന്നില്ല. ഞാൻ വളരെ കഠിനാധ്വാനം ചെയ്ത ഒരുപാട് ജീവിത ക്ലേശങ്ങളുടെ നടുവിലായിരുന്നു ഞാൻ.
ആഹാ
എൻ്റെ അതായത് എൻ്റെ കുടുംബം വളരെ പുരാതനമായ കുടുംബമാണ്. എൻ്റെ അച്ഛൻ്റെ കുടുംബവും അമ്മയുടെ കുടുംബവും എല്ലാം കണ്ടമാനം സാമ്പത്തിക ഇതൊക്കെ ഉള്ളതായിരുന്നു.
ഉം.
അച്ഛനൊരു ധൂർത്ത് അടിക്കുന്ന ഒരാളായിരുന്നു.
ആണോ?
അങ്ങനെ ഞങ്ങളുടെ കുടുംബ സമ്പത്ത് മുഴുവൻ വിറ്റ്
അന്യാധീനപ്പെട്ടു പോയി.
വിറ്റ് നശിപ്പിച്ചു.
വെച്ചു. അതെ.
ഞങ്ങൾ നാല് ആണുങ്ങളും ഒരു പെങ്ങളുമാണ്.
ഉം.
ഞങ്ങൾ അഞ്ച് പേരാണ്.
ഒരു ഉം.
ഞങ്ങൾ പല വഴിക്ക് കൂലിപ്പണിക്കെല്ലാം പോകേണ്ട ഒരു സാഹചര്യം. ഞാൻ പക്ഷേ പഠിച്ചു.
പഠിച്ചു.
ഞാൻ എനിക്കതൊരു വാശിയായിരുന്നു, എനിക്ക് പഠിക്കണമെന്ന് വാശിയുണ്ടാകും.
ഉം.
ഞാനങ്ങനെ ട്യൂഷൻ എടുത്ത് അതിൻ്റെ ഫീസ് വാങ്ങി, പുസ്തകങ്ങളെല്ലാം വാങ്ങി, ഫീ എൻ്റെ ഫീസും കൊടുത്ത് അങ്ങനെ ഞാനൊരു സെൽഫ് മെയ്ഡാണ്.
ഉം. അതെ അതെ. അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ അച്ഛനോട് ദേഷ്യവും റിവോൾട്ടൊക്കെ ഉണ്ടായിരുന്നില്ലേ ആ സമയത്ത്? ഭയങ്കര ഒരു
അച്ഛനോട് സ്വാഭാവികമായ ഒരു ദേഷ്യമുണ്ടായിരുന്നു.
കണ്ടാലൊക്കെ മിണ്ടിയിരുന്നു ആ കാലത്ത്?
ആ മിണ്ടുകയൊക്കെ ചെയ്യും മിണ്ടുകയൊക്കെ ചെയ്യും.
മിണ്ടൊക്കെ ചെയ്യും.
ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു. അച്ഛനൊരു ടെററെ പോലെ ആയിരുന്നു ഞങ്ങളെല്ലാം. അച്ഛൻ്റെ സ്നേഹമെല്ലാം വളരെ കുറവായിരുന്നു. ഞാൻ എസ് എം ബി സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അവിടെയാണ് എസ് എൽ സി പാസ്സായത്.
വയസ്സ്
അമ്പത്തിയേഴിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ആദ്യമായി കേരളത്തിൽ പരിചയപ്പെടുത്തിയ സ്കൂൾ പാർലമെൻ്ററി സിസ്റ്റം ഞങ്ങളുടെ സ്കൂളിലായിരുന്നു.
ഓഹോ ഹോ ഹോ
ജോസഫ് മുണ്ടശ്ശേരി അന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു.
അത് മന്ത്രിയായിരുന്നു.
ആ സ്കൂൾ പാർലമെൻ്ററിയിലെ ആദ്യത്തെ പ്രൈം മിനിസ്റ്ററാണ് ഞാൻ. എല്ലാവരും ശ്രദ്ധിക്കണം തന്നെ, അങ്ങനെ ഒരു ഒരു അറ്റൻഷനാണ്, അങ്ങനെ ഒരു മനസ്സിലായി.
ആ, ഒരു അറ്റൻഷൻ.
അപ്പോൾ അത് ശ്രദ്ധിക്കണമെങ്കിൽ എന്താ വഴി? ഒരു ലീഡർഷിപ്പ് ഉണ്ടാവണം. ഇപ്പം ഞാൻ എസ് എൽ സിക്ക് നന്നായിട്ട് പ്രസംഗിക്കുകയാണ്. അങ്ങനെ വന്നപ്പോൾ വിദ്യാർത്ഥികൾ എന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി.
അപ്പോൾ ഒരുപാട് വായിക്കുമായിരുന്നു അന്ന് ഈ പ്രസംഗത്തിനൊക്കെ വരണമെങ്കിൽ?
അല്ല, അന്ന് വായിക്കൊന്നുമില്ല, വായിക്കണത് കഷ്ടിച്ച് പുസ്തകം, പിന്നെ പാഠപുസ്തകം മാത്രം വായിക്കും.
പാഠപുസ്തകം നോക്കി.
ഞാൻ നന്ന നല്ല മാർക്ക് വാങ്ങിച്ച് എസ് എൽ സിക്ക് ജയിച്ചു. പ്രീ യൂണിവേഴ്സിറ്റിയുടെ ലാസ്റ്റ് ബാച്ച് ആയിരുന്നു ഞാൻ പഠിച്ചത്.
ഓക്കെ.
ഞാനന്ന് എം ജി കോളേജിലാണ് പഠിച്ചത്.
ഓക്കെ.
അങ്ങനെ അവിടെയും ഞാൻ പ്രീ യൂണിവേഴ്സിറ്റി അസോസിയേഷൻ്റെ സെക്രട്ടറിയായി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എനിക്ക് എൻ്റെ ഏറ്റവും ജീവിതത്തിലെ വലിയ ഡ്രീം അന്ന് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ഈ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കണമെന്ന്.
ആ
അങ്ങനെ ഞാൻ വളരെ പാടുപെട്ട് യൂണിവേഴ്സിറ്റി കോളേജിൽ അഡ്മിഷൻ എനിക്ക് കിട്ടി.
കിട്ടി.
അങ്ങനെ അവിടെ പഠിക്കുമ്പോഴാണ് എൻ്റെ സഹപാഠികളെ തൊട്ട് താഴെയും മുകളിലുമായിട്ട് ഒരുപാട് പ്രശസ്തന്മാരൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കുറേ അധികം ആളുകൾ I A എസുകാർ, I P എസുകാരൊക്കെ ആയി.
ആ
എൻ്റെ അതേ ബാച്ചിലൊക്കെ ഉണ്ടായിരുന്നത് ബിച്ചു തിരുമല, പത്മരാജൻ.
ആ ആ
എലക്ഷന് നിൽക്കാൻ തീരുമാനിച്ചു. അപ്പോൾ എല്ലാവരും എലക്ഷന് നിന്നു, എല്ലാവരും തോറ്റു. ഞങ്ങളുടെ പാർട്ടിക്കാരെല്ലാം തോറ്റു, ഞാൻ മാത്രം ജയിച്ചു.
തോറ്റു, ജയിച്ചു.
ടി പി ശ്രീനിവാസൻ അന്നും ഇതിനകത്തൊന്നും വരില്ല. പത്മരാജനും അന്ന് ഒക്കെ കൂടെ ബിച്ചു തിരുമലയൊക്കെ ഉണ്ട്. ബിച്ചു ഞങ്ങളുടെ കൂടെയൊക്കെ വരും, എല്ലാ കാര്യത്തിനും വരും.
ആ
പക്ഷെ പത്മരാജൻ അന്നൊന്നും ഇതിനൊന്നും വരില്ല. പത്മരാജൻ അന്നാണ് ആദ്യമായിട്ട് കഥ എഴുതാൻ തുടങ്ങിയത് എൻ്റെ മാഗസിനിൽ, യൂണിവേഴ്സിറ്റി മാഗസിനിലാണ്.
ആ
പക്ഷേ ഞാനത് വലിച്ചേറി കളഞ്ഞു, അത് പ്രസിദ്ധീകരിച്ചില്ല.
സാറത്
അത് മഹാപാതകമായി പോയി എന്ന് പിൽക്കാലത്ത് പത്മരാജൻ തന്നെ തെളിയിച്ചു.
ആ
പത്മരാജൻ തന്നെ ഒരുപാട് സാഹിത്യ വേദികളിൽ യാദൃച്ഛികമായിട്ട് ഞാനും പങ്കെടുക്കേണ്ടി വന്നപ്പോൾ അദ്ദേഹം ആ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് രാഷ്ട്രീയക്കാർ കലാകാരന്മാർക്കെതിരാണ്, കശാപ്പ് ചെയ്യുന്നവരാണ് അവർ എന്നൊക്കെ എന്നെ ഒരുപാട്.
പക്ഷെ അന്ന് പിന്നെ എപ്പോഴേലും പിന്നെ എപ്പോഴേലും മാപ്പ് പറയാനൊരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, പപ്പനോട് എനിക്ക് അല്ലെങ്കിൽ സ്നേഹമാണ്. അതിന് ശേഷവും ഞാൻ അയാൾ വലിയ സംവിധായകനായി സിനിമയുടെ അങ്ങ് വലിയ താരമായി നിൽക്കുമ്പോഴും എവിടെയെങ്കിലും വെച്ചാൽ ഞാൻ എടാ പാപ്പാന്നേ വിളിക്കുള്ളൂ.
ആ അതെ, മൈക്കിളു
എനിക്ക് അവനും അത് ഭയങ്കര സ്നേഹമായിരുന്നു. അങ്ങനെ ഒരു നല്ല ഒരു ജനറേഷനായിരുന്നു.
ഒരു ഫ്രണ്ട്സും ഒരു ഉണ്ടായിരുന്നു.
യൂണിവേഴ്സിറ്റി കോളേജിൽ വളരെ അത്ഭുതകരമായ ഒരു അനുഭവമായിരുന്നു. ഒരുപാട് അനുഭവങ്ങളാണ്. ബി എഡ് പാസ്സായിട്ട് ഞാൻ പിന്നെ തിരുമല ഹൈസ്കൂളിൽ എൻ്റെ മാസ്റ്ററായിട്ട് വന്നു.
മാഷായിട്ട്
എന്നെങ്കിലും ഞാൻ ഒരു തൊഴിൽ സ്വീകരിക്കണമെങ്കിൽ അത് അധ്യാപകനായിരിക്കണമെന്നാണ്. ഈ സമയത്ത് ഞാൻ സജീവ രാഷ്ട്രീയത്തിലേക്ക് ഞാൻ പതുക്കെ കടന്ന് എ ഐ ഒ എഫിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിട്ട് പ്രവർത്തനം ആരംഭിച്ചു.
രാഷ്ട്രീയത്തിലേക്ക് കാലൂന്നി.
ഒരുപാട് പീഡനങ്ങളുമൊക്കെ അനുഭവിക്കേണ്ടി വന്നു.
അനുഭവിച്ചു.
വലിയ ആൾക്കൂട്ടമൊന്നുമില്ലാത്ത പാർട്ടിയാണ്.
അതെ,
പക്ഷേ അച്യുതമേനോനെ പോലുള്ള ആളുകൾ ഉണ്ടെന്നുള്ളൊരു ഇത് ആണ്. പക്ഷേ ഞാൻ വിശ്വസിച്ച ആ ആ പാർട്ടിയിൽ മരണം വരെ നിൽക്കാൻ വേണ്ടി അന്നേ ഞാൻ തീരുമാനിച്ചു. അവിടെ നിന്ന് ഞാൻ സോവിയറ്റ് റഷ്യയിലേക്ക് പോയി.
ആ
അവിടെ നിന്ന് ഞാൻ പിന്നെ ഹംഗറി, ബൾഗേറിയ, യുഗോസ്ലേവിയ, ചെക്കോസ്ലോവാക്യ എല്ലാ രാജ്യങ്ങളിലും പോയി.
ആ രാജ്യങ്ങളിലൊക്കെ
അവസാനം ഞാൻ ജി ഡി ആറിൽ പോയി, ജർമ്മനിയിൽ പോയി.
ആ ആ
തിരിച്ചു വന്ന് വീണ്ടും പാർട്ടി പ്രവർത്തനം തുടങ്ങിയപ്പോഴാണ് ഞങ്ങളുടെ പാർട്ടിയിലെ യാദൃശ്ചികമായി കണ്ടുമുട്ടിയ ഇന്നത്തെ എൻ്റെ ഭാര്യ. അത് ചോ പ്രേമമാണോന്ന് ചോദിക്കുക,
അതെനിക്ക് മനസ്സിലായല്ലോ, അവിടെ വെച്ച് കണ്ടുമുട്ടി എന്ന് പറഞ്ഞപ്പോ പ്രേമമാണെന്ന് എനിക്ക് മനസ്സിലായി.
പ്രേമിക്കാൻ പറ്റിയ രൂപമൊന്നും അല്ല എനിക്ക്. എന്നാലും ഞാൻ ഒരു സ്നേഹമുണ്ടായിരുന്നു.
ആ ആ
അവരുടെ അമ്മയെ പരിചയപ്പെട്ട് അവരുടെ അച്ഛനെ പരിചയപ്പെട്ട് അവർ വലിയ വൈക്കത്തുള്ള വലിയ ഫാമിലിയാണ്.
ഫാമിലിയാണ്.
അവർ കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെയുള്ള, അതായത് എൻ്റെ മിസ്സിസിൻ്റെ അച്ഛൻ ബ്രാഹ്മണൻ, നല്ല ബ്രാഹ്മണൻ,
ആ ഓ ഹോ ഹോ ഹോ
അവരുടെ അമ്മ നായർ സ്ത്രീയുമാണ്.
ആയിരുന്നു.
ഇത് രണ്ടിലും പെടുന്നവനല്ല ഞാൻ, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ ഈ പരിചയപ്പെട്ടപ്പോൾ ഞാനൊരു ദിവസം ചെറുതായിട്ട് പാർട്ടിക്കാരിലെല്ലാം ഒരു മർമറി കമ്പനി തുടങ്ങി. ഇവർ തമ്മിലൊരു എന്തോ ഉണ്ട് അതിനകത്ത്.
ആ എന്തുണ്ട്
അപ്പം അതങ്ങനെ ഒരു ചീത്തയാവണത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് ചീത്തയാവണത് ശരിയല്ല എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു.
ഒരു കുട്ടിയുടെ പേര് ചീത്തയാവുന്നത് വെറുതെ. ആ
അപ്പോൾ ഞാൻ ഇയാളോട് ചോദിച്ചു, ഞാൻ കല്യാണം കഴിക്കുന്നത് ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. അത് അച്ഛനോട് പോയി ചോദിക്കാൻ പറഞ്ഞു. സ്വാമിക്ക് ഇഷ്ടമായിരുന്നു.
ആ
വളരെ പെട്ടെന്ന് തന്നെ
അച്ഛനും കമ്മ്യൂണിസ്റ്റ് ബന്ധമുണ്ടായിരുന്നു.
കമ്മ്യൂണിസ്റ്റ് അച്ഛനാണ്, ഇവ ഇവരുടെ അച്ഛനാണ് കമ്മ്യൂണിസ്റ്റ്, നല്ല കമ്മ്യൂണിസ്റ്റ്.
ആ കമ്മ്യൂണിസ്റ്റ്.
ഒരുപാട് സാമ്പത്തികമായി ഒക്കെ തകർന്നു പോയവരാണ്.